ഇനി നമ്മൾ പറയുന്നത് ഫ്രെഡറിക് വിൽഹേം ആഗസ്ത് ഫ്രോബലിനെ കുറിച്ചാണ്. ഫ്രെഡറിക് വിൽഹേം ആഗസ്ത് ഫ്രോബൽ, അദ്ദേഹം ഒരു ശിശു വിദ്യാഭ്യാസ വിചക്ഷണനായിരുന്നു. ശിശു വിദ്യാഭ്യാസ വിചക്ഷണനായിരുന്നു ഫ്രോബൽ. ഫ്രോബൽ ജനിച്ചത് ജർമ്മനിയിലാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ കിൻഡർ ഗാർട്ടനിലെ അധ്യാപകൻ ഉണ്ടായിരിക്കേണ്ട യോഗ്യതകൾ പ്രധാനമായിട്ടും നാലെണ്ണമാണ്. ഇപ്പോൾ LKG, UKG അഥവാ കിൻഡർ ഗാർട്ടൺ, അതിൽ പഠിപ്പിക്കുന്ന അധ്യാപകൻ ഉണ്ടായിരിക്കേണ്ടുന്ന യോഗ്യതകൾ പ്രധാനമായിട്ടും നാലെണ്ണമാണ്. ഗാനാത്മകത, അഭിനയ പാടവം, ആർജവം, നൈർമല്യം. ഇങ്ങനെ നാല് ഗുണങ്ങൾ കിൻഡർ ഗാർട്ടനിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ ഉണ്ടായിരിക്കണമെന്നാണ് ഫ്രോബൽ പറയുന്നത്. ഗാനാത്മകത, അഭിനയ പാടവം, ആർജവം, നൈർമല്യം. കിൻഡർ ഗാർട്ടൻ എന്ന വിദ്യാലയം സ്ഥാപിച്ചത് ഫ്രോബലാണ്. നമ്മൾ LKG, UKG എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ആ കിൻഡർ ഗാർട്ടൻ സ്ഥാപിക്കുന്നത് ഫ്രോബലാണ്. കിൻഡർ ഗാർട്ടൻ എന്നതിന്റെ മലയാള അർത്ഥം ശിശുക്കളുടെ പൂന്തോട്ടം എന്നാണ്. ശിശുക്കളുടെ പൂന്തോട്ടം. അപ്പൊ ഫ്രോബൽ സ്ഥാപിച്ച വിദ്യാലയമാണ് കിൻഡർ ഗാർട്ടൻ. കിൻഡർ ഗാർട്ടൻ എന്നതിന്റെ അർത്ഥം ശിശുക്കളുടെ വിദ്യാലയം എന്നാണ്. ഫ്രോബലാണ് കളി രീതിയുടെ അഥവാ പ്ലേ വേ മെത്തേഡിന്റെ ഉപജ്ഞാതാവ്. കളി രീതി അഥവാ കളിയിലൂടെ കുട്ടികളെ കാര്യങ്ങൾ പഠിപ്പിക്കുക എന്ന രീതി ആവിഷ്കരിച്ച് അതിന്റെ ഉപജ്ഞാതാവ് ഫ്രോബലാണ്. ഫ്രോബൽ മുന്നോട്ട് വെച്ച വളരെ പ്രധാനപ്പെട്ട ഒരു ആശയമാണ് അധ്യാപക വിദ്യാഭ്യാസം. അഥവാ എങ്ങനെ പഠിപ്പിക്കണമെന്ന് അധ്യാപകരെയും പഠിപ്പിക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് കുട്ടിയെ കൈകാര്യം ചെയ്യേണ്ടത് എന്ന് അധ്യാപകനെ പഠിപ്പിക്കണം. അപ്പൊ ആ അധ്യാപക വിദ്യാഭ്യാസം എന്ന ആശയം മുന്നോട്ട് വെച്ചത് ഫ്രോബലാണ്. ഇനി വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചുള്ള ഫ്രോബലിന്റെ കാഴ്ചപ്പാട് നോക്കാം. ആത്മസത്തയുടെ ആവിഷ്കാരമാണ് വിദ്യാഭ്യാസം. അങ്ങനെയാണ് ഫ്രോബൽ പറഞ്ഞത്. ആത്മസത്തയുടെ ആവിഷ്കാരമാണ് വിദ്യാഭ്യാസം. പ്രപഞ്ചം മുറ്റി നിൽക്കുന്ന പരമാത്മാവിൽ പങ്കുചേരാൻ ജീവാത്മാവിനെ തയ്യാറാക്കുകയാണ് അതിന്റെ ധർമ്മം. അതാണ് വിദ്യാഭ്യാസം സംബന്ധമായിട്ട് ഫ്രോബലിന്റെ കാഴ്ചപ്പാട്. ഫ്രോബൽ മുന്നോട്ട് വെച്ച ആശയമാണല്ലോ പ്ലേ വേ മെത്തേഡ്, ഈ അഥവാ കളിയിലൂടെ പഠിപ്പിക്കുക. ഈ കളിയിലൂടെയൊക്കെ പഠിപ്പിച്ചാൽ കുട്ടികളൊക്കെ എങ്ങനെ അച്ചടക്കമുണ്ടാകും? കളിക്കുന്ന കുട്ടികൾക്ക് അച്ചടക്കം ഉണ്ടാവുമോ? അദ്ദേഹം പറഞ്ഞു, കളിയിലൂടെ തന്നെ കുട്ടികൾക്ക് അച്ചടക്കമുണ്ടാകും. അച്ചടക്കത്തിന് ആവശ്യമുള്ള മൂല്യങ്ങളെല്ലാം കുട്ടികൾക്ക് കളിയിലൂടെ ലഭിക്കും എന്നാണ് ഫ്രോബൽ പറഞ്ഞത്.
ഫ്രോബൽ ചില കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ആ കളിപ്പാട്ടങ്ങൾ അറിയപ്പെട്ടത് സമ്മാനങ്ങൾ അഥവാ ഗിഫ്റ്റുകൾ എന്നാണ്. ഈ കളിപ്പാട്ടങ്ങൾ കൊണ്ട് അദ്ദേഹം എന്താ ഉദ്ദേശിച്ചത്? കുട്ടികളുടെ സൃഷ്ടിപരവും സൗന്ദര്യബോധപരവുമായ ശക്തികളെ വികസിപ്പിക്കാനും ഇന്ദ്രിയ പരിശീലനത്തിനും വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കിയത്. ആ കളിപ്പാട്ടങ്ങളാണ് സമ്മാനങ്ങൾ എന്ന പേരിൽ അറിയപ്പെട്ടത്. ഗിഫ്റ്റുകൾ എന്നാണ് ആ കളിപ്പാട്ടങ്ങൾ അറിയപ്പെട്ടത്. എന്തെല്ലാമായിരുന്നു ആ കളിപ്പാട്ടങ്ങളിൽ ഉണ്ടായിരുന്നത്? തടിപ്പന്തുകൾ, ചതുരക്കട്ടകൾ, വൃത്തസ്തംഭങ്ങൾ, വിവിധ രൂപമാതൃകകൾ നിർമ്മിക്കാനുള്ള പാറ്റേണുകൾ, ഇവയൊക്കെയായിരുന്നു ആ സമ്മാനങ്ങളിൽ ഉണ്ടായിരുന്നത്. തടിപ്പന്തുകൾ, ചതുരക്കട്ടകൾ, വൃത്തസ്തംഭങ്ങൾ, അതുപോലെ വിവിധ രൂപമാതൃകകൾ നിർമ്മിക്കാനുള്ള പാറ്റേണുകൾ, ഇവയൊക്കെയാണ് ആ സമ്മാനങ്ങളിൽ ഉണ്ടായിരുന്നത്. ഈ കളിപ്പാട്ടങ്ങൾ അദ്ദേഹം കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കിയത് കുട്ടികളുടെ സൃഷ്ടിപരവും സൗന്ദര്യബോധപരവുമായ ശക്തികളെ വികസിപ്പിക്കാനും ഇന്ദ്രിയ പരിശീലനത്തിനും വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഫ്രോബലിന്റെ പ്രധാന കൃതികൾ പരിചയപ്പെടാം. ഒന്ന്, Education and Development. Education and Development, മലയാളത്തിൽ വിദ്യാഭ്യാസവും വികസനവും എന്ന് പറയാം. രണ്ടാമത്തത് എഡ്യൂക്കേഷൻ ഓഫ് മാൻ, മനുഷ്യന്റെ വിദ്യാഭ്യാസം, എഡ്യൂക്കേഷൻ ഓഫ് മാൻ. മൂന്നാമത്തത് കിൻഡർ ഗാർട്ടനിലെ ബോധന വിദ്യകൾ, The Pedagogies of Kindergarten, The Pedagogies of Kindergarten. അപ്പോൾ മൂന്നെണ്ണം നമ്മൾ മനഃപ്പാഠമാക്കി വെക്കുക. ഫ്രോബലിന്റെ പ്രധാനപ്പെട്ട പുസ്തകങ്ങളാണ് Education and Development, Education of Man, The Pedagogies of Kindergarten. ഇനി നമുക്ക് മരിയ മോണ്ടിസോറിയെ കുറിച്ച് പറയാം. മറ്റൊരു ചിന്തകയാണ്, വിദ്യാഭ്യാസത്തെക്കുറിച്ച് ആഴത്തിൽ ചിന്തിച്ച ഒരുപാട് സംഭാവനകൾ നൽകിയ മറ്റൊരു വിദ്യാഭ്യാസ വിചക്ഷണയാണ് മരിയ മോണ്ടിസോറി. മരിയ മോണ്ടിസോറി മുന്നോട്ട് വെച്ച ഒരു പ്രധാനപ്പെട്ട ആശയം, സാധാരണഗതിയിൽ നമ്മളൊരു ക്ലാസ്സിലേക്ക് ചെന്നാൽ ആ ക്ലാസ്സിനെ മൊത്തത്തിൽ പരിഗണിച്ചുകൊണ്ടാണ് ക്ലാസ് എടുക്കാറുള്ളത്. എന്നാൽ മരിയ മോണ്ടിസോറി പറയുന്നു, അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഒരു കൂട്ടത്തിലെ ഓരോ വിദ്യാർത്ഥിയുടെയും മാനസികാവസ്ഥ പ്രത്യേകം കണക്കിലെടുക്കുകയും അതിന് യോജിച്ച രീതിയിലുള്ള വിദ്യാഭ്യാസവും ഉപദേശവും നൽകുകയും വേണം എന്ന് മരിയ മോണ്ടിസോറി പറഞ്ഞു. മൊത്തത്തിൽ നമ്മൾ ആ ക്ലാസ്സിനെ മൊത്തം നോക്കിയിട്ട് ചില കാര്യങ്ങൾ പറയലല്ല, ആ ക്ലാസ്സിലെ ഓരോ കുട്ടിയുടെയും മാനസികാവസ്ഥ പ്രത്യേകം കണക്കിലെടുക്കണം. എന്നിട്ട് ഓരോരുത്തർക്കും അനുസൃതമായിട്ടുള്ള വിദ്യാഭ്യാസവും ഉപദേശവും നൽകണമെന്നാണ് മരിയ മോണ്ടിസോറി പറഞ്ഞത്. കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ മുതിർന്നവർ ഇടപെടാറുണ്ടല്ലോ. പക്ഷെ അതൊരിക്കലും തന്നെ കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ നൈസർഗിക വികാസത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിലാവരുത് എന്ന് മരിയ മോണ്ടിസോറി പറഞ്ഞു. കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ നൈസർഗിക വികാസത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ മുതിർന്നവരുടെ ബാഹ്യ ഇടപെടൽ ഉണ്ടാകാൻ പാടില്ല എന്ന് മരിയ മോണ്ടിസോറി അഭിപ്രായപ്പെട്ടു.
മോണ്ടിസോറിയിലെ പഠന രീതി എന്താണ്? മോണ്ടിസോറി പഠന രീതിയുടെ പ്രധാനപ്പെട്ട സവിശേഷത ഇന്ദ്രിയ പരിശീലനമാണ്. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പരീക്ഷയിൽ ഇങ്ങനെ ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. മോണ്ടിസോറി പഠന രീതിയുടെ പ്രധാനപ്പെട്ട സവിശേഷത എന്താണ്? ഇന്ദ്രിയ പരിശീലനമാണ്. വേണ്ട രീതിയിൽ പഠിക്കാത്ത കുട്ടികളെ പലപ്പോഴും ശിക്ഷിക്കാറുണ്ട്. നന്നായി പഠിക്കുന്ന കുട്ടികളെ നമ്മൾ സമ്മാനം കൊടുത്തൊക്കെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. ഇത് സംബന്ധമായി മരിയ മോണ്ടിസോറി പറഞ്ഞത് വളരെയേറെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. അതായത് വേദനാജനകമായ ശിക്ഷകളോ ആകർഷകമായ സമ്മാനങ്ങളോ കുട്ടികളുടെ നൈസർഗിക വികാസത്തിന് സഹായിക്കില്ല. അങ്ങനെയാണ് മരിയ മോണ്ടിസോറി പറയുന്നത്. അതായത് ശിക്ഷിച്ചിട്ട് കുട്ടികൾ പഠിക്കുകയില്ല എന്നൊക്കെ അഭിപ്രായപ്പെടുന്നവരുണ്ടാവാം. പക്ഷേ ആകർഷകമായ സമ്മാനങ്ങൾ കൊടുത്താലും അത് കുട്ടികളുടെ നൈസർഗിക വികാസത്തിന് സഹായിക്കില്ല എന്ന് മരിയ മോണ്ടിസോറി പറഞ്ഞ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ വേദനാജനകമായ ശിക്ഷകളോ ആകർഷകമായ സമ്മാനങ്ങളോ കുട്ടികളുടെ നൈസർഗിക വികാസത്തിന് സഹായിക്കില്ല എന്നാണ് മരിയ മോണ്ടിസോറിയുടെ അഭിപ്രായം. ഡൈഡാറ്റിക് അപ്പാരറ്റസ് ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശീലനം അഥവാ പഠനോപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശീലനം, ഇത് മുന്നോട്ട് വെച്ചത് മരിയ മോണ്ടിസോറിയാണ്. ഈ രീതി കൊണ്ട് അവർ ഉദ്ദേശിച്ചത് എന്താണ്? ശാരീരിക അവയവങ്ങളുടെ കാര്യക്ഷമമായ ഉപയോഗം ശീലിക്കാനും ജാമിതീയ അതുപോലെ ഭാഷാ പഠനങ്ങൾ ലളിതമാക്കാനുമായിട്ട് വിവിധ ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പഠനമാണ് ഈ പഠനോപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശീലനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അഥവാ ഡൈഡാറ്റിക് അപ്പാരറ്റസ് ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശീലനം. അത് ശാരീരിക അവയവങ്ങളുടെ കാര്യക്ഷമമായ ഉപയോഗം ശീലിക്കാനും ജാമിതീയ അതുപോലെ ഭാഷാ പഠനങ്ങൾ ലളിതമാക്കുവാനുമായിട്ട് വിവിധ ഉപകരണങ്ങൾ ഉപയോഗിച്ചുള്ള പഠനമാണ് ഇത്. മരിയ മോണ്ടിസോറി ആവിഷ്കരിച്ച ബോധന രീതിയെക്കുറിച്ചാണല്ലോ നമ്മൾ പറയുന്നത്. അതിൽ മൂന്ന് പ്രധാന പ്രവർത്തനങ്ങളുണ്ട്. ഈ മരിയ മോണ്ടിസോറി ആവിഷ്കരിച്ച ബോധന രീതിയിലെ മൂന്ന് പ്രധാന പ്രവർത്തനങ്ങൾ. ഒന്ന്, പ്രായോഗിക ജീവിതത്തിനായുള്ള പരിശീലനം. പ്രായോഗിക ജീവിതത്തിനായുള്ള പരിശീലനം. രണ്ടാമത്തത് ബോധേന്ദ്രിയ പരിശീലനം. മൂന്നാമത്തത് പഠനോപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശീലനം. ഇങ്ങനെ മൂന്ന് പ്രധാന പ്രവർത്തനങ്ങൾ മോണ്ടിസോറി ആവിഷ്കരിച്ച ബോധന രീതിയിലുണ്ട്. അപ്പൊ അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. ഒന്ന്, പ്രായോഗിക ജീവിതത്തിനായുള്ള പരിശീലനം. രണ്ട്, ബോധേന്ദ്രിയ പരിശീലനം. മൂന്ന്, പഠനോപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശീലനം.
ഇനി മരിയ മോണ്ടിസോറിയുടെ പ്രധാന കൃതികൾ നമുക്ക് പരിചയപ്പെടാം. ഒന്ന്, The Secrets of Education. The Secrets of Education, വിദ്യാഭ്യാസത്തിന്റെ ഉള്ളുകള്ളികൾ. രണ്ടാമത്തത് ചൈൽഡ് ട്രെയിനിങ്, ശിശു പരിപാലനം, ചൈൽഡ് ട്രെയിനിങ്. മൂന്നാമത്തത് The Child's Place and Education. The Child's Place and Education, ശിശുവിന്റെ സ്ഥാനവും വിദ്യാഭ്യാസവും എന്ന് മലയാളം. നാലാമത്തത് Reconstruction in Education. Reconstruction in Education, വിദ്യാഭ്യാസ പുനർനിർമ്മാണം. അഞ്ചാമത്തത് the Montessori method, Montessori രീതി അഥവാ the Montessori method. ഇങ്ങനെ അഞ്ച് പ്രധാന പുസ്തകങ്ങൾ മരിയ മോണ്ടിസോറിയുടേതുണ്ട്. നമ്മൾ മനഃപ്പാഠമാക്കുക. The Secrets of Education, Child Training, The Child's Place and Education, Reconstruction in Education, The Montessori Method. ഇനി നമുക്ക് ജോൺ ഡ്യൂയി എന്ന ചിന്തകനെ കുറിച്ച് പറയാം. ജോൺ ഡ്യൂയി. ആദ്യം നമുക്ക് അദ്ദേഹത്തിന്റെ ചില ചിന്തകളെ കുറിച്ച് തന്നെ പറഞ്ഞു തുടങ്ങാം. അദ്ദേഹം പറഞ്ഞത് ഉപയോഗപ്രദമായ എന്തും മൂല്യമുള്ളതാണ് എന്നാണ്. അപ്പൊ ഉപയോഗപ്രദമായ എന്തും മൂല്യമുള്ളതാണ് എന്ന് വിശ്വസിച്ചിരുന്ന തത്വചിന്തകൻ ആരാണ്? ജോൺ ഡ്യൂയി. ഉപയോഗപ്രദമായ എന്തും മൂല്യമുള്ളതാണ്. അദ്ദേഹത്തിന്റെ മറ്റൊരു ചിന്തയാണ് ജീവിതം നിരന്തരമായ പരീക്ഷണ പ്രക്രിയയാണ്, അത് എപ്പോഴും കർമ്മനിരതമായിരിക്കണം. ജീവിതം നിരന്തരമായ പരീക്ഷണ പ്രക്രിയയാണ്, അത് എപ്പോഴും കർമ്മനിരതമായിരിക്കണമെന്ന് അഭിപ്രായപ്പെട്ടത് ജോൺ ഡ്യൂയിയാണ്. ജോൺ ഡ്യൂയിയുടെ തത്വശാസ്ത്ര ചിന്തകൾ അറിയപ്പെട്ടത് പ്രാഗ്മാറ്റിസം എന്ന പേരിലാണ്. പ്രാഗ്മാറ്റിസം മലയാളത്തിൽ പ്രയോഗവാദം എന്ന് പറയാം. പ്രാഗ്മാറ്റിസം അഥവാ പ്രയോഗവാദം എന്നത് ജോൺ ഡ്യൂയിയുടെ തത്വശാസ്ത്ര ചിന്തകളാണ്. ജോൺ ഡ്യൂയിയുടെ തത്വശാസ്ത്ര ചിന്തകൾ അറിയപ്പെട്ടത് പ്രയോഗവാദം എന്ന പേരിലാണ് അഥവാ പ്രാഗ്മാറ്റിസം എന്ന പേരിലാണ്. അദ്ദേഹത്തിന്റെ ചിന്തകളുടെ പ്രത്യേകത, യുക്തിചിന്തനത്തിന് അദ്ദേഹം പ്രാധാന്യം കൊടുത്തു. യുക്തിചിന്തനത്തിന് പ്രാധാന്യം കൊടുത്ത തത്വചിന്തകനാണ് ജോൺ ഡ്യൂയി. ഇനി ജോൺ ഡ്യൂയിയുടെ തത്വശാസ്ത്ര ചിന്തകൾ അറിയപ്പെടുന്ന പേരുകൾ നമുക്ക് പഠിക്കാം. ഒന്ന്, പ്രോഗ്രസീവിസം അഥവാ പുരോഗമനവാദം, പ്രോഗ്രസീവിസം. രണ്ടാമത്തത് പ്രാക്ടിക്കലിസം, പ്രയുക്തവാദം. മൂന്നാമത്തത് എക്സ്പെരിമെന്റലിസം, പരീക്ഷണവാദം. ജോൺ ഡ്യൂയിയുടെ തത്വശാസ്ത്ര ചിന്തകൾ അറിയപ്പെടുന്നത് പ്രോഗ്രസീവിസം, പ്രാക്ടിക്കലിസം, എക്സ്പെരിമെന്റലിസം എന്നീ പേരുകളിലാണ്. പുരോഗമനവാദം, പ്രയുക്തവാദം, പരീക്ഷണവാദം.
ജോൺ ഡ്യൂയിയുടെ വളരെ പ്രശസ്തമായ ഒരു വാക്കാണ്, നാം എപ്പോഴാണോ പ്രശ്നങ്ങളെ നേരിടുന്നത് അപ്പോൾ മാത്രമാണ് നാം ചിന്തിക്കുന്നത് എന്ന്. നാം എപ്പോഴാണോ പ്രശ്നങ്ങളെ നേരിടുന്നത് അപ്പോൾ മാത്രമാണ് നാം ചിന്തിക്കുന്നത് എന്ന് അഭിപ്രായപ്പെട്ടത് ജോൺ ഡ്യൂയിയാണ്. ഇനി ജോൺ ഡ്യൂയിയുടെ പ്രധാന കൃതികൾ നമുക്ക് പരിചയപ്പെടാം. ഒന്ന്, The School and Society. The School and Society, വിദ്യാലയവും സമൂഹവും. രണ്ടാമത്തത് The School and the Child. The School and the Child, വിദ്യാലയവും കുട്ടിയും. മൂന്നാമത്തത് School of Tomorrow. School of Tomorrow, നാളത്തെ വിദ്യാലയം. നാലാമത്തത് Education Today. Education Today, വിദ്യാഭ്യാസം ഇന്ന് എന്ന് മലയാളം. അഞ്ചാമത്തത് ഡെമോക്രസി ആൻഡ് എഡ്യൂക്കേഷൻ, ജനാധിപത്യവും വിദ്യാഭ്യാസവും. അപ്പോൾ ഓർത്തു വെക്കാനൊരു എളുപ്പം ഇതിലുണ്ട്. The School and Society, The School and the Child. അപ്പോൾ രണ്ടും ഏതാണ്ട് ഒരുപോലെയാണല്ലോ. സൊസൈറ്റി, ചൈൽഡ് എന്ന വ്യത്യാസമേ ഉള്ളൂ. The School and Society, The School and the Child, School of Tomorrow, Education Today. Tomorrow, today എന്നീ രണ്ട് വാക്കുകൾ അതിലുള്ള പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ചില രീതികളിലൂടെ നമുക്കിത് ഓർത്തു വെക്കാൻ പറ്റും. ഡെമോക്രസി ആൻഡ് എഡ്യൂക്കേഷൻ, ഇങ്ങനെ അഞ്ച് പ്രധാന കൃതികൾ അദ്ദേഹത്തിന്റെതായിട്ട് ഉണ്ട്. ഇനി നമുക്ക് പഠിക്കാനുള്ള ചിന്തകൻ ജോൺ ലോക്ക് ആണ്. ജോൺ ലോക്ക് ഒരു കുട്ടിയുടെ മാനസികാവസ്ഥയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത്, ഒരു കുട്ടി ജനിക്കുമ്പോൾ ആ ശിശുവിന്റെ മനസ്സ് വെള്ളക്കടലാസ് പോലെ സംശുദ്ധമാണ്. പഞ്ചേന്ദ്രിയങ്ങളാണ് അതിൽ ബിംബങ്ങൾ ആലേഖനം ചെയ്യുന്നത്. ഇതാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. ജനിച്ചു വീഴുമ്പോൾ ഒരു കുട്ടിയുടെ മനസ്സ് വെള്ളക്കടലാസ് പോലെ സംശുദ്ധമാണ്, പഞ്ചേന്ദ്രിയങ്ങളാണ് അതിൽ ബിംബങ്ങൾ ആലേഖനം ചെയ്യുന്നത്. അതായത് കണ്ണുകൊണ്ട് കാണുമ്പോൾ കുറെ കാര്യങ്ങൾ കുട്ടി പഠിക്കും, കാതുകൊണ്ട് കേൾക്കുമ്പോൾ കുട്ടി പുതിയ പുതിയ കുറെ കാര്യങ്ങൾ പഠിക്കും, അല്ലെ? അതാണ് ആ മനസ്സെന്ന വെള്ളക്കടലാസിൽ പിന്നെ എഴുതുന്നത് ഈ കാണുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങളാണ്. അതുപോലെ പഞ്ചേന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് മനുഷ്യൻ അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന കാര്യങ്ങളാണ് പിന്നീട് ആ ഹൃദയത്തിൽ, അവന്റെ മനസ്സിൽ അവൻ എഴുതി വെക്കുന്നത്. അതാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ജനിക്കുമ്പോൾ ശിശുവിന്റെ മനസ്സ് വെള്ളക്കടലാസ് പോലെ സംശുദ്ധമാണ്, പഞ്ചേന്ദ്രിയങ്ങളാണ് അതിൽ ബിംബങ്ങൾ ആലേഖനം ചെയ്യുന്നത്. ഇതാണ് ജോൺ ലോക്ക് പറഞ്ഞത്. ജോൺ ലോക്ക് മുന്നോട്ട് വെച്ച ദർശനമാണ് ക്ലാസിക്കൽ ലിബറലിസം. ക്ലാസിക്കൽ ലിബറലിസത്തിന്റെ പിതാവാണ് ജോൺ ലോക്ക്. ക്ലാസിക്കൽ ലിബറലിസത്തിന്റെ പിതാവ് ആരാണ്? ജോൺ ലോക്കാണ്.
ജോൺ ലോക്കിന്റെ പ്രധാനപ്പെട്ട സിദ്ധാന്തമാണ് tabula rasa theory. Tabula rasa theory മുന്നോട്ട് വെച്ചത് ആരാണ്? John Locke. Tabula rasa തിയറിയിൽ പറയുന്നത് എന്താണ്? Mind is a blank slate എന്നാണ്. അഥവാ മനസ്സ് ഒരു ഒന്നും എഴുതാത്ത ഒരു സ്ലേറ്റ് ആണ്. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വെള്ളക്കടലാസാന്ന് പറഞ്ഞില്ലേ, അതേ കാര്യം തന്നെയാണിത്. ടബുല രാസ തിയറി എന്നാണ് അത് അറിയപ്പെടുന്നത്. അപ്പോ പരീക്ഷയിൽ ചോദിച്ചേക്കാം, ടബുല രാസ തിയറി മുന്നോട്ട് വെച്ചതാരാണ്? John Locke. John ലോക്കിന്റെ അഭിപ്രായത്തിൽ വിദ്യാഭ്യാസത്തിന്റെ കർത്തവ്യം ഉത്തമശീലങ്ങൾ വളർത്തിയെടുക്കുക എന്നതാണ്. ഈ പഠിതാവിൽ അഥവാ വിദ്യാർത്ഥിയിൽ ഉത്തമശീലങ്ങൾ വളർത്തിയെടുക്കുക എന്നതാണ് വിദ്യാഭ്യാസത്തിന്റെ കർത്തവ്യം എന്നാണ് ജോൺ ലോക്ക് പറയുന്നത്. അപ്പൊ അത് വളരെ പ്രധാനപ്പെട്ട ഒരു ആശയമാണല്ലോ, അല്ലേ? വലിയ വിദ്യാഭ്യാസം നേടിയവരും സ്വഭാവങ്ങൾ വളരെ മോശമാവുന്ന ഒരു സാഹചര്യം നിലവിൽ നമുക്ക് സമൂഹത്തിൽ കാണാം. അപ്പൊ ജോൺ ലോക്ക് പറഞ്ഞത് അങ്ങനെ കുറെ വിദ്യാഭ്യാസം നേടിയിട്ടും നല്ല സ്വഭാവം ശീലിക്കുന്നില്ല എങ്കിൽ വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം നേടുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. വിദ്യാഭ്യാസത്തിന്റെ പരമമായ ലക്ഷ്യം നന്മയായിരിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. അദ്ദേഹം അഭിപ്രായപ്പെട്ടത് വിദ്യാഭ്യാസത്തിന്റെ പരമമായ ലക്ഷ്യം നന്മയായിരിക്കണമെന്നാണ്. ഇനി നമുക്ക് ഹെർബർട്ട് സ്പെൻസറെ കുറിച്ച് പറയാം. ഹെർബർട്ട് സ്പെൻസർ അദ്ദേഹം പറഞ്ഞ ഒരു പ്രധാന കാര്യം കുടുംബത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. വിദ്യാഭ്യാസത്തിൽ കുടുംബത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഹെർബർട്ട് സ്പെൻസർ പറഞ്ഞു. നേരത്തെ പ്ലാറ്റോയെ കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ. പ്ലാറ്റോ പറഞ്ഞത് വിദ്യാഭ്യാസത്തിൽ കുടുംബത്തിന് അത്ര വലിയ പ്രാധാന്യമൊന്നും ഇല്ല എന്നാണ്. അദ്ദേഹത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടാണ് ഹെർബർട്ട് സ്പെൻസർക്കുള്ളത്. അദ്ദേഹം പറഞ്ഞത് സാമൂഹ്യ കാര്യക്ഷമതയുടെ ബാലപാഠങ്ങൾ കുട്ടി പഠിക്കേണ്ടത് കുടുംബത്തിൽ നിന്നാണ്. സാമൂഹ്യ കാര്യക്ഷമതയുടെ ബാലപാഠങ്ങൾ പഠിക്കാനുള്ള കളരിയായിട്ട് അദ്ദേഹം കരുതുന്നത് കുടുംബമാണ്. അപ്പൊ കുടുംബത്തിൽ നിന്നാണ് കുട്ടി സാമൂഹ്യ കാര്യക്ഷമതയുടെ ബാലപാഠങ്ങൾ പഠിക്കേണ്ടത് എന്ന് ഹെർബർട്ട് സ്പെൻസർ പറഞ്ഞു. കുട്ടികളിൽ അച്ചടക്കമുണ്ടാക്കാനായിട്ട് അവരെ കഠിനമായി ശിക്ഷിക്കുന്നതിനെ ഹെർബർട്ട് സ്പെൻസർ അനുകൂലിച്ചില്ല. അദ്ദേഹം പറഞ്ഞത് കുട്ടികൾ നന്നാവണമെങ്കിൽ ആദ്യം നന്നാവേണ്ടത് രക്ഷിതാക്കളും ആ കുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപകരുമാണ്. അധ്യാപകരും രക്ഷിതാക്കളും നന്നായാൽ ആ നല്ല മനുഷ്യരെ കണ്ട് കുട്ടികൾ നന്നാവും. അതായത് കഠിന ശിക്ഷകൾ കൊടുത്ത് കുട്ടികളിൽ അച്ചടക്കമുണ്ടാക്കാൻ ശ്രമിക്കുന്നത് തെറ്റാണ്. മാതാപിതാക്കന്മാരും ഗുരുക്കന്മാരുമാണ് ആദ്യമായി മനശിക്ഷണം പാലിക്കേണ്ടത്. എന്നാൽ കുട്ടികളും അതേപടി വളരും. പിന്നീട് അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, പ്രകൃതി നൽകുന്ന ശിക്ഷ. പ്രകൃതി നൽകുന്ന ശിക്ഷ കുട്ടികളിൽ ആത്മശിക്ഷണം വളർത്തും. എന്താ ഈ പ്രകൃതി നൽകുന്ന ശിക്ഷ എന്ന് പറഞ്ഞാൽ? ഉദാഹരണമായി ഒരു കുട്ടി സാധനങ്ങൾ കുഴച്ചു മറിച്ചാൽ അവനെ കൊണ്ട് തന്നെ അവ അടുക്കി വെപ്പിക്കണം.
അല്ലാതെ ഇതിനൊന്നും കഠിന ശിക്ഷ നൽകരുത്. ഒരു കുട്ടി നല്ല രീതിയിൽ അടുക്കി വെച്ച കുറെ പുസ്തകങ്ങളൊക്കെ ആകെ തള്ളിയിട്ട് ആകെ പിന്നെ അലങ്കോലമാക്കി. അവിടെ അവരെന്താ ചെയ്യേണ്ടത്? അവനോട് തന്നെ പറയണം അത് ശരിയാക്കി വെക്കാൻ. അല്ലാതെ കഠിനമായി ശിക്ഷിക്കുകയല്ല വേണ്ടത്. പ്രകൃതി നൽകുന്ന ശിക്ഷ കുട്ടികളിൽ ആത്മശിക്ഷണം വളർത്തുമെന്ന് ഹെർബർട്ട് സ്പെൻസർ പറഞ്ഞു. ഇനി നമുക്ക് ഹെർബർട്ട് സ്പെൻസറുടെ ചില കൃതികൾ പരിചയപ്പെടാം. അദ്ദേഹം എഴുതിയ പുസ്തകങ്ങൾ. ഒന്ന്, ഇന്റലക്ച്വൽ എഡ്യൂക്കേഷൻ. Intellectual education. രണ്ട്, ഫസ്റ്റ് പ്രിൻസിപ്പിൾസ്. First principles. മൂന്നാമത്തത് Education Intellectual, Moral and Physical. ഒന്നാമത്തത് ഇന്റലക്ച്വൽ എഡ്യൂക്കേഷൻ, രണ്ട് ഫസ്റ്റ് പ്രിൻസിപ്പിൾസ്, മൂന്ന് Education Intellectual, Moral and Physical. ഇനി നമുക്ക് പൗലോ ഫ്രയറിനെ കുറിച്ച് പറയാം. പൗലോ ഫ്രയർ അദ്ദേഹം നിഷ്ക്രിയമായ പരമ്പരാഗത വിദ്യാഭ്യാസ ചിന്തകളിൽ നിന്ന് മാറിയിട്ട് വിദ്യാഭ്യാസത്തിൽ നൂതനാശയങ്ങൾ പ്രാവർത്തികമാക്കാൻ വേണ്ടി ശ്രമിച്ച വ്യക്തിയാണ്. പരമ്പരാഗത വിദ്യാഭ്യാസ ചിന്തകൾ പലതും നിഷ്ക്രിയമായിരുന്നു. ആ നിഷ്ക്രിയമായ വിദ്യാഭ്യാസ ചിന്തകളിൽ നിന്ന് മാറിയിട്ട് വിദ്യാഭ്യാസത്തിൽ നൂതനാശയങ്ങൾ പ്രാവർത്തികമാക്കാൻ ശ്രമിച്ച വ്യക്തിയാണ് പൗലോ ഫ്രയർ. അദ്ദേഹം വിശ്വസിച്ചത് വിദ്യാഭ്യാസം വിമോചനത്തിന് വിധേയമാകണം എന്നാണ്. വിദ്യാഭ്യാസം വിമോചനത്തിന് വിധേയമാകണം എന്ന് വിശ്വസിച്ച ദാർശനികനാണ് പൗലോ ഫ്രയർ. വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം എന്തായിരിക്കണം? അതിലും അദ്ദേഹത്തിന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ലക്ഷ്യബോധത്തോടു കൂടിയുള്ള സാംസ്കാരിക നവീകരണമായിരിക്കണം വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യമെന്ന്. ലക്ഷ്യബോധത്തോടു കൂടിയുള്ള സാംസ്കാരിക നവീകരണമായിരിക്കണം വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ കാലഘട്ടത്തിലെ ആധുനിക വിദ്യാഭ്യാസ രീതികളെക്കുറിച്ച് വിയോജിപ്പുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഇന്ന് വിദ്യാഭ്യാസം സമൂഹത്തിന് രൂപം നൽകുകയല്ല ചെയ്യുന്നത്. ശരിക്കും വിദ്യാഭ്യാസം ഒരു മികച്ച സമൂഹത്തെ വാർത്തെടുക്കുകയാണ് വേണ്ടത്. പക്ഷെ ഇന്ന് അതല്ല സംഭവിക്കുന്നത്. ഇന്ന് അധികാരത്തിലിരിക്കുന്നവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു സമൂഹം വിദ്യാഭ്യാസത്തിന് രൂപം നൽകുകയാണ് ചെയ്യുന്നത്. ഇവിടെ അധികാരത്തിലിരിക്കുന്നവരുടെ താല്പര്യങ്ങളാണ് സംരക്ഷിക്കപ്പെടുന്നത് ഇന്നത്തെ വിദ്യാഭ്യാസത്തിൽ. ശരിക്കും അങ്ങനെയല്ല വേണ്ടത്. വിദ്യാഭ്യാസം ഒരു മികച്ച സമൂഹത്തെ ഉണ്ടാക്കിയെടുക്കുകയാണ് വേണ്ടത്. പക്ഷെ അങ്ങനെയല്ല ഇവിടെ സംഭവിക്കുന്നത്. അധികാരത്തിലിരിക്കുന്നവർ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ വിദ്യാഭ്യാസത്തിന് രൂപം നൽകുകയാണ് ചെയ്യുന്നത് എന്ന് പൗലോ ഫ്രയർ അഭിപ്രായപ്പെട്ടു.
പൗലോ ഫ്രെയറുടെ പല പുസ്തകങ്ങളും മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിലെ പ്രശസ്തമായ ഒരു കൃതിയാണ് Pedagogy of the Oppressed. Pedagogy of the Oppressed, മലയാളത്തിൽ പറഞ്ഞാൽ മർദ്ദിതരുടെ ബോധനശാസ്ത്രം. മർദ്ദിതരുടെ ബോധനശാസ്ത്രം അഥവാ Pedagogy of the Oppressed Paulo ഫ്രെയറുടെ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട പുസ്തകമാണ്. അദ്ദേഹത്തിന് വേറെയും പുസ്തകങ്ങളുണ്ട്. ഒന്ന് Education for Critical Consciousness, Education for Critical Consciousness. രണ്ട് Cultural Action for Freedom, Cultural Action for Freedom. മൂന്ന് Pedagogy of Hope, Pedagogy of Hope. നാല് The Politics of Education, The Politics of Education. അപ്പോൾ അഞ്ച് പുസ്തകങ്ങൾ നമ്മൾ മനസ്സിലാക്കിയല്ലോ. ഒന്നിവിടെ മുകളിലുണ്ട്, പെഡഗോജി ഓഫ് the oppressed. രണ്ട് എഡ്യൂക്കേഷൻ ഫോർ ക്രിട്ടിക്കൽ കോൺഷ്യസ്നെസ്. മൂന്ന് കൾച്ചറൽ ആക്ഷൻ ഫോർ ഫ്രീഡം. നാല് Pedagogy of the Hope, Pedagogy of Hope, The Politics of Education.